ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആണേ. അപ്പം ഇന്ന് നമ്മുടെ വിഷയമായിട്ട് വന്നിരിക്കുന്നത് മരിച്ചുപോയ സംവിധായകൻ ആദിത്യൻ്റെ വൈഫ് ഒരു കംപ്ലൈൻറ്റുമായിട്ട് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അതിൽ എത്രത്തോളം സത്യം ഉണ്ട് എന്നൊന്നും നമുക്കറിയത്തില്ല. അവർ പറയുന്നു തെളിവുണ്ട്, തെളിവുണ്ട്. നമ്മളെ ഒരു തെളിവും കാണിച്ചിട്ടില്ല. അവർ പറയുന്നത് മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അവർ കംപ്ലൈൻറ്റ് പറയുന്നത് ബിഗ് ബോസ് താരം സുചിത്രയ്ക്കെതിരെയാണ് അവർ കംപ്ലൈൻറ്റ് പറയുന്നത്.
രോഗം സന്തോഷകരമായി പോകുന്നു, സന്തോഷകരമായി ജീവിതം ചെലവഴിക്കുന്നു. പിന്നീട് രോഗം ജീവിതത്തിൽ സംഭവിച്ചതായി. അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു. പേര് പറയാം.
ദേവി നിന്റെ കുടുംബം ഇല്ലാതാക്കല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ?
അവർക്ക് എന്ത് നഷ്ടപ്പെടാനാ? അവർക്ക് എന്ത് നഷ്ടപ്പെടാനാ കുടുംബത്തിൽ? ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്.
ഇവർക്ക് ഭ്രാന്താന്ന് വരെ പറഞ്ഞ ആളുകളുണ്ടോ?
എന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുപോയി. കഴിഞ്ഞ ഇന്റർവ്യൂ ചിലങ്കെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഒരു ഡയറക്ടറുടെ വിഷയമാണല്ലോ. ഒരു ഡയറക്ടറെ തന്നെ ഒരു ആർട്ടിസ്റ്റ് തല്ലിയെങ്കിൽ അതിന് തക്കതായ റീസൺ കാണും.
ചിലങ്കയോട് ഇങ്ങനെ പോകണം.
തീർച്ചയായിട്ടും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജിൻ വർഗീസ്. സീരിയൽ മറ്റൊരു എപ്പിസോഡിലേക്ക് അവർക്ക് സ്വാഗതം. സ്വാന്തനം, വാനമ്പാടി, ആകാശദൂത് എന്നീ സീരിയലുകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മികച്ച സംവിധായകൻ ആദിത്യ. തന്റെ മരണത്തിൽ എല്ലാവരും വിഷമിച്ചു. ആ ഒരു സംവിധായകൻ എന്ന പദവിയെ ആളുകൾ മരണത്തിന് ശേഷം ഓരോ ദിവസങ്ങളായി ഇല്ലാതാക്കുന്നു. ഈ വേദനകളെല്ലാം സഹിച്ച് ഇന്ന് ജീവിക്കുന്ന അവസ്ഥകളെ പറയുവാനായി നമ്മളിപ്പോൾ ഉള്ളത് ആദിത്യന്റെ ഭാര്യ.
ഇവിടെ ഇവർ വന്ന് പറയുന്നത് നമുക്ക് തള്ളിക്കളയാനും ആവില്ല, പക്ഷേ തെളിവുകളില്ല. അപ്പം നമ്മളിപ്പം പറയുന്നതെന്ന് വെച്ചാൽ ഒരു മരിച്ചുപോയ സംവിധായകൻ്റെ വൈഫാണ്, ഇപ്പോൾ വളരെ കഷ്ടതയിലാണ് ജീവിക്കുന്നത്. ഒരു ഒന്നുമില്ലാതെ ആയിരിക്കുമോ അവരിങ്ങനെ വന്നൊരു ഇൻ്റർവ്യൂ കൊടുക്കുന്നത്? അതാണ് നമ്മൾ ചിന്തിക്കുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ ഒരിക്കലും ഞാൻ സുചിത്രയെ കുറ്റം പറയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ തെളിവില്ല, മനസ്സിലായില്ലേ? അപ്പോൾ തെളിവില്ലാത്തൊരു കാര്യം നമുക്കത് ഉറപ്പിച്ച് പറയാൻ ഒക്കുന്നില്ല. ഒരു പക്ഷേ അവർക്കിടയിൽ ഒരു തിക് ഫ്രണ്ട്സ് ആയിരിക്കും, അല്ലേ? അങ്ങനെയായിരിക്കും. നമ്മളിതൊന്നും കണ്ടിട്ടില്ല. അവരാ ജീവിതം തകർത്തു, അതുപോലെ തന്നെ അവരുടെ കുറേ ക്യാഷ് അടിച്ചുകൊണ്ട് പോയി, ഇപ്പം തിരിച്ചു തരുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്.
എല്ലാ സെറ്റിലും ആദിത്യനും രോഗം സന്തോഷകരമായി പോകുന്നു, സന്തോഷകരമായി ജീവിതം ചെലവഴിക്കുന്നു. പിന്നീട് രോഗം ജീവിതത്തിൽ സംഭവിച്ചതായി.
അത് ഞാൻ എല്ലാ സെറ്റിലും പോയിരുന്നു. ഒരു സീരിയൽ സെറ്റിൽ ചേട്ടൻ കോൺട്രാക്ടറായിട്ട് എടുത്ത് വർക്ക് ചെയ്തു, പ്രൊഡ്യൂസർ ലെവലിൽ. അതിൽ ഫുഡ് പോലും എനിക്ക് വീട്ടിൽ ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. മൂന്നേരം വീട്ടിൽ ചേട്ടൻ ലൊക്കേഷൻ ഫുഡ് കൊടുത്തു വിടും. അങ്ങനെ അടിച്ചു പൊളിച്ച് ഒരു വർഷം അങ്ങനെ പോയി. അത്തവർക്ക് പോയി, എല്ലാ സെറ്റിലും പോകും. നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോഴും ടൂറിന് പോകാറുണ്ട്. പിന്നെ ഞങ്ങളുടേതായ ഭാര്യയുടെ ഭർത്താവിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളൊക്കെ ഉണ്ട്.
അതെല്ലാ കുടുംബത്തിലുള്ളത് പോലെ ഇണക്കം പിണക്കവും.
തീർച്ചയായിട്ടും അത് ചിലവരത് മുതലെടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഞങ്ങൾക്ക് ഒരു അതിനിടയ്ക്ക് വലിയ പ്രശ്നം വന്നു തുടങ്ങി. അങ്ങനെ കുറച്ച് എന്നാ എനിക്കും കുറച്ച് ശത്രുക്കളായി പോയത്. അത് ചേട്ടൻ ഒരു സൗഹൃദം വെച്ചിട്ട് ചേട്ടൻ കുറച്ച് ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാണ്. കുറച്ച് സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. അതൊരു പോയി അത്തവർക്ക് പോയി, എല്ലാ സെറ്റിലും പോകും. നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോഴും ടൂറിന് പോകാറുണ്ട്. പിന്നെ ഞങ്ങളുടേതായ ഭാര്യയുടെ ഭർത്താവിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളൊക്കെ ഉണ്ട്.
അതെല്ലാ കുടുംബത്തിലുള്ളത്.
ഇണക്കവും പിണക്കവും.
തീർച്ചയായിട്ടും അത് ചിലവരത് മുതലെടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഞങ്ങൾക്ക് ഒരു അതിനിടയ്ക്ക് വലിയ പ്രശ്നം വന്നു തുടങ്ങി. അങ്ങനെ കുറച്ച് എന്നാ എനിക്കും കുറച്ച് ശത്രുക്കളായി പോയത്. അത് ചേട്ടൻ ഒരു സൗഹൃദം വെച്ചിട്ട് ചേട്ടൻ കുറച്ച് ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാണ്. കുറച്ച് സാമ്പത്തികമായി സഹായിച്ചു തുടങ്ങി. ആ സഹായം ഒരു സ്ത്രീ മുഖേനയാണ് തുടങ്ങിയത്. അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു തുടക്കം തന്നെ എന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു. പേര് പറയാം, അറിയായിരിക്കും, വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു സുചിത്ര നായർ. ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. കുറച്ച് നാൾ മിണ്ടാതിരിക്കേണ്ടി വന്നിട്ടുണ്ട്.
അപ്പോഴും രോണു ആ വ്യക്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചെന്ന് രോണു ഈ തർപ്പിച്ച് പറയാൻ കാരണം എന്താണ്?
കാരണം അതിനിടയിൽ ഞങ്ങൾക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഭാര്യ ഭർത്താവും കുറച്ച് എന്താ പറയാ, കുറച്ച് ആ ഒരു സൗഹൃദത്തിന് നമുക്ക് ഇഷ്ടപ്പെടില്ല. അതിന്റെ പേര് ഭാര്യ നമ്മൾ വഴക്കുണ്ടാക്കും. അത് എനിക്ക് കറക്റ്റ് അറിയില്ല പറയാൻ. അതിന്റെ പേര് വഴക്ക് തുടങ്ങി. എനിക്ക് അതിന് കുറച്ച് മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ടി വന്നു. അന്ന് സാന്ത്വനം സീരിയൽ നടക്കുന്ന സമയമാണ്. ലൊക്കേഷനിൽ ചെന്നു. ലൊക്കേഷനിൽ ചെന്നപ്പോഴും അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും എനിക്ക് കംപ്ലീറ്റ് അതിലൂടെ എനിക്കും പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. എനിക്കും കുറച്ച്
അതുമാത്രമല്ല, അവർ പറയുന്നത് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കുറേ ഫ്രണ്ട്സ് സാക്ഷികളാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ സാക്ഷികളും ഉള്ള സ്ഥിതിക്ക് എന്താ പറയേണ്ടത്? നമുക്ക് സാക്ഷികളുണ്ടെന്നും പറയുന്നു. നമുക്ക് വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല.
അങ്ങനെ സ്നേഹിച്ചുള്ള സ്നേഹമുള്ളതാണ്.
അതെ അതെ, ഓവർ സ്നേഹം. ഞങ്ങൾ രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമാണ്. ഇഷ്ടം ലെവൽ സ്നേഹം, ദേഷ്യം അങ്ങനെ തന്നെ, കരച്ചിലും അങ്ങനെ തന്നെ. അങ്ങനെ വന്നപ്പോൾ ചേട്ടന്റെ കൂട്ടുകാരോട് ചേട്ടൻ ഷെയർ ചെയ്യുകയും അത് പിന്നീട് അവരെ ഞാൻ കണ്ടു. കാരണം ഹസ്ബൻഡിനെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന ഒരു ഭാര്യ എന്നുള്ള എനിക്കൊരു ലേബൽ ആദ്യമേ ഉണ്ടാക്കി കിട്ടി.
ഈ ആദിത്യൻ എന്ന മികച്ച സംവിധായകന്റെ മരണത്തിൽ ദുരൂഹത. ഒരു കുടുംബത്തിൽ സ്വാഭാവികമായിട്ടൊരു ഭർത്താവിനും ഭാര്യയ്ക്കും തമ്മിൽ പ്രശ്നങ്ങൾ വരില്ലെന്നൊന്നും ആരും പറയുന്നില്ല. അങ്ങനെ പ്രശ്നങ്ങളില്ലാത്തൊരു കുടുംബമില്ല. ഒരു ഇണക്കവും പിണക്കവും സംഭവിക്കാം. പക്ഷേ അത്രയും വേദന വന്നിട്ട് തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഭാര്യയെ വിളിക്കാതെ സൗഹൃദങ്ങളെ വിളിക്കണമെങ്കിൽ അത്രമേൽ ഒരു പ്രശ്നം ആയിട്ടുണ്ടായിരുന്നു കാണത്തില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയത് ചേട്ടൻ മരണ ശേഷമാണ് അതിന്റെ കാര്യം.
ഓക്കെ, അങ്ങനെ സൗഹൃദങ്ങൾ വരുന്നു.
സൗഹൃദങ്ങൾ വരുമ്പോൾ സാമ്പത്തികമായിട്ട് അവരെ രക്ഷിക്കുന്നു. സാമ്പത്തികമായി അതിനനുസരിച്ചുള്ള തെളിവുകളൊക്കെ എന്റെ കയ്യിലുണ്ട്. അന്നത്തെ ദിവസം നടന്നത് പോലും. പക്ഷെ പുറത്തൊക്കെ ഞാനാണ് എന്തോ എന്താ പറയാ,
അപ്പം നിങ്ങളുടെ മനസ്സിൽ ചോദ്യം വരുന്നത് ഇവർക്കൊരു സഹായവും കിട്ടിയില്ലെന്ന്. ഫിലിം ഫ്രട്ടേണിറ്റി വഴി ഉള്ള സഹായം എത്തിച്ചു കൊടുത്തിട്ടുണ്ട് ശ്രീമതി ജീജ സുരേന്ദ്രൻ. അവർ വഴി സഹായങ്ങൾ എത്തിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഇന്നത്തെ അവസ്ഥയല്ലേ, അപ്പം ക്യാഷിന് പല പല ആവശ്യങ്ങൾ കാണുമല്ലോ. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. 2 ലക്ഷം രൂപയോളം തുകയാണ് ശ്രീമതി ജീജ സുരേന്ദ്രൻ കൈമാറിയിരിക്കുന്നത്.
വീട് പണി എന്തായി, അവർ സഹായിക്കാന്ന് പറഞ്ഞില്ലേ, അത് ആരാ ഞാൻ പിന്നെ പറയാം, സഹായിക്കാന്ന് പറഞ്ഞില്ലേ, അത് വീട് വെച്ച് തരാന്ന് പറഞ്ഞതല്ലേ.
ഈ പിന്നത്തേനെ വെക്കണ്ടല്ലോ, പറഞ്ഞോ. ഈ പിന്നത്തേനെ വെക്കണ്ടേ?
അത് പറഞ്ഞു കഴിഞ്ഞാല് സത്യം പറഞ്ഞാൽ ഞങ്ങള് ചേട്ടൻ മരിക്കുന്നവർ നമ്മൾ അന്നം കഴിച്ചു. ചേട്ടൻ നല്ല പണിയെടുത്ത് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്ത കമ്പനിയാണ് രജപുത്ര.
ഓക്കെ
അപ്പൊ അവർ തന്ന ശമ്പളം കൊണ്ടാണ് നമ്മൾ ചേട്ടൻ നമ്മളെല്ലാം ജീവിച്ചത് കഴിച്ചത്. അത് ചേട്ടൻ മരിച്ചതിന് ശേഷം അവര് സാന്ത്വനത്തിന്റെ ലാസ്റ്റ് ഡേ പറഞ്ഞു, രഞ്ജിത്ത് തന്നെ പറഞ്ഞു, എനിക്ക് അന്ന് തന്നെ കോൾ വന്നു, ആദ്യത്തെ വീട് പൂർത്തിയാക്കി കൊടുക്കണം, ആദ്യത്തെ കുഞ്ഞുങ്ങൾക്ക് പൂർത്തിയാക്കി കൊടുക്കണം, അതാണ് അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പൊ ഞാൻ കേട്ട 2-3 പേര് അടുത്ത് പറഞ്ഞു ലൊക്കേഷനിൽ. പിന്നെ ചിപ്പി ചേച്ചി എന്ന് പറയുമ്പോ എന്താ ചിപ്പി ചേച്ചി എന്ന് ചോദിച്ചു പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവം ഇല്ലായിരുന്നു, നമുക്കറിയില്ല എന്ന് പറഞ്ഞു.
എന്നിട്ട് ചിപ്പി ചേച്ചി ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്നല്ല,
പക്ഷെ രോണു ഇത് പറയുമ്പോൾ കള്ളമാകുമോ? കാരണം ചിപ്പി ചേച്ചി സഹായിച്ചിട്ടില്ലേ?
അതാണ് ചിപ്പി ചേച്ചി സഹായിച്ചിട്ടില്ല എന്നല്ല. ചേട്ടൻ മരിച്ചതിന് ശേഷം ഞാൻ പിള്ളേർ ഫീസ് അടയ്ക്കാൻ കുറച്ച് ഒന്ന് വന്നപ്പോൾ ഞാൻ മറ്റേ പ്രൊഡക്ഷൻ കൺട്രോൾ സജീവ് പെരിങ്ങമല ചേട്ടൻ കോൺടാക്ട് ചെയ്തു. അത് എന്റെ ഹസ്ബൻഡിന്റെ ഒരു സഹോദരനെ പോലെ ഒരു കൊല്ലം കൂട്ടുകാരനായിരുന്നു, നല്ല ഓപ്പൺ ആയിട്ട് പറയുന്നത്. അപ്പം എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ എന്നെ പറയാം, ഇതിനെ സംസാരിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ സജീവ് എനിക്കിപ്പം അത്യാവശ്യം എനിക്ക് ഫീസ് കൊടുക്കണം, എനിക്ക് എന്തെങ്കിലും ഒരു വഴി ഒപ്പിച്ചതാ. അപ്പൊ ചിപ്പി ചേച്ചിയോട് പറയട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞ ഞാൻ ഇപ്പം വിളിക്കാറില്ലല്ലോ ചേച്ചി, അങ്ങനെ അങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കണ്ട, ഇല്ല കുഴപ്പമില്ലായിരുന്നു, ഞാൻ സംസാരിക്കാൻ പറഞ്ഞു. സജി പെരിങ്ങമല ചോദിച്ചു. അങ്ങനെ ചിപ്പി ചേച്ചി എന്നെ കോൺടാക്ട് ചെയ്തു. കഴിഞ്ഞ വർഷം ഒരു രണ്ട് ഫീസ് തന്നു.
കുട്ടികളെ സഹായിക്കുവാനും പഠിപ്പിക്കാനുള്ള
അതെ ഫീസ് തന്നപ്പോൾ സഹായിക്കാൻ തോന്നുന്നു പിള്ളേർ പഠിത്തത്തിനകത്ത് ഒന്ന് വിഷമിക്കണ്ട, അത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം ഞാൻ ചോദിച്ചു, ബട്ട് റിപ്ലൈ ഒന്നുമില്ല.
നല്ല ചെയ്യുന്ന നല്ലൊരു മനസ്സല്ലേ രോണു? നമ്മളിപ്പോ ഓക്കെ രോണു പറയുന്നത് ഞാനിപ്പം രോണുവിന്റെ മക്കളെ പഠിപ്പിക്കാം എന്നൊരു വാക്ക് തന്നു കഴിഞ്ഞാൽ ഞാനത് പഠിപ്പിക്കുക തന്നെ വേണം. അതാണ് ചിപ്പി എന്ന് പറയുന്ന ചെയ്തത്.
ചേച്ചി അത് നല്ല കാര്യം.
പിന്നീട് ഈ ഒരു പൈസ നിന്നപ്പം അല്ലെങ്കിൽ പൈസ വരുന്ന വരവ് നിന്നപ്പം രോണു ചോദിച്ചില്ല, അവർ മനസ്സൊന്നും ചെയ്യേണ്ടതായിരുന്നു.
ഒരിക്കലുമല്ല. അത് പഠിക്കുന്ന കാര്യങ്ങൾ രോണു എന്ന് പറയുന്നത് നമ്മൾ പഠിപ്പിക്കാമെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ഓക്കെ, അങ്ങനെ സ്നേഹത്തോടെ സംസാരിച്ച വ്യക്തി പിന്നീട് എന്തുകൊണ്ട് പൈസ തരാതിരുന്നു? അതിന്റെ ഇടയ്ക്ക് ആരെങ്കിലും കളിച്ചോ? കാരണം ചിപ്പി പൂർവ്വ കുറ്റം പറയാൻ പറ്റുമോ? കാരണം എനിക്ക് ഓക്കെ, അതാ ഞാൻ ചോദിച്ചത്.
ഒരിക്കലും കുറ്റം പറയത്തില്ല. ചിപ്പി ചേച്ചി ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു പിണക്കമില്ല. ചേച്ചിക്ക് എന്നോട് എന്തെങ്കിലും പിണക്കമുണ്ടോ എന്റെ അടുത്ത് എനിക്കറിയില്ല, എന്നോടൊന്നും ചോദിച്ചിട്ടില്ല. എന്തായാലും ഞാൻ ചേട്ടൻ തമ്മിലുള്ള പ്രശ്നം ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലേഡിയുടെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെട്ടതും ഇവർ തന്നെയാണ്. ഇടപെട്ടെന്ന് പറഞ്ഞാൽ ചേട്ടനായിട്ട് ഇടപെട്ടത്, ഞാനുമായിട്ട് ഡീറ്റെയിൽസ് ഒന്നുമില്ല. എന്നോടൊന്നും ചോദിച്ചിട്ടില്ല രോണു എന്താ സംഭവം എന്നുള്ളത്. പക്ഷെ അവർക്ക് അറിയുകയും ചെയ്യാൻ.
അന്ന് രോണു പുറത്താ.
അന്ന് രോണു പുറത്താ, അവരെല്ലാം ഒന്നായി. പിന്നീട് വരുന്ന തൊട്ട് തന്നെ പിടിച്ചതെല്ലാം രോണുവാണ് കുഴപ്പം.
രോണു പ്രശ്നക്കാരൻ. ഇവർക്ക് ഭ്രാന്താന്ന് പറഞ്ഞ ആളുകളുണ്ടോ?
എന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുപോയി, കൂടെയുള്ള കൊണ്ടുപോയി ഡോക്ടറിന് പൈസ കൊടുത്ത് എനിക്ക് ഭ്രാന്താണ് പേഴ്സണാലിറ്റി, എനിക്ക് എക്സ്ട്രാ ദേഷ്യം കൂടുതൽ, എനിക്കറിയത്തില്ല.
അവർ പറയുന്നത് വലിയ രീതിയിൽ ചിപ്പി സഹായിച്ചില്ലെന്നാണ്. ഒരു പ്രാവശ്യം കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു കുട്ടികളെ പഠിത്തമല്ലേ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
ഞാൻ വിചാരിച്ചു അതായിരിക്കും അവർക്ക് തൃപ്തി, ഇനി അതിന്റെ തലയിൽ ഇരുന്നോട്ടെ.
അങ്ങനെ ഒരു ചെയ്തോ?
അങ്ങനെ ചെയ്തു. മരിച്ച മൂന്നാം ദിവസം ചേട്ടന്റെ സഹോദരൻ ചേട്ടൻ ഈ കഴിക്കുക എന്ന് പറഞ്ഞ ഗുളിക വരെ വെച്ചോട്ട് വന്നു. ഇന്ന് എന്റെ വീട്ടിലെ പൊടിയിരിപ്പുണ്ട്. ഇതൊക്കെ പറഞ്ഞ
അത്രയും ക്രൂരത ചെയ്യാൻ രോണു എന്തോ ജീവിതം ചെയ്തത്? ഒളിച്ചോടിയതാണോ അല്ലെ സ്നേഹിച്ചതാണോ? എന്താണ്? രോണു തന്നെ ഇന്റർവ്യൂ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാനും അത്ര നല്ല ഒരാളല്ല, മീൻസ് എന്റെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്,
തീർച്ചയായിട്ടും അത് പൊറുക്കാൻ ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റുകളേ ഉള്ളൂ.
അതിനപ്പുറത്തൊന്നുമില്ല.
ഇല്ല, അങ്ങനെ പ്രശ്നം വരുന്ന സമയത്ത് ഇത്ര പ്രശ്നം വരുമ്പോൾ ഓരോ പെണ്ണുങ്ങൾ ചെന്ന് എനിക്ക് വയറിളക്കാം. ഒന്നുമില്ല, സെലിബ്രിറ്റിയുടെ ഭാര്യയല്ലേ ഞാൻ മനുഷ്യനെ മറ്റൊരു പെണ്ണിന്റെ ലൈഫ് പോണതോ അപ്പൊ അതിന്റെ അകത്ത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. സൗഹൃദം ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ഭർത്താവ് മോശമല്ല ഞാൻ പറഞ്ഞ അർത്ഥം. കുറച്ച് സൗഹൃദം കൂടി പോകും, സാമ്പത്തിക സഹായം ഇന്നും ഒരു പേരുണ്ട്. ഇപ്പൊ തൽക്കാലം ഞാനത് വേണ്ട, സാമ്പത്തികം തന്നെ താല്പര്യം പോയി.
ഈ സാമ്പത്തികം എന്ന് പറയുമ്പോൾ
അതുകൊണ്ട് അറിഞ്ഞിട്ട് ഞാൻ അത് അറിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഒന്നുമില്ലേ എന്റെ ഭർത്താവിന്റെ പൈസ കൊണ്ടുപോയതല്ലേ?
ചോദിക്കാൻ ബാധ്യതയാണ് ഭാര്യ.
അതെ കൊണ്ടുപോയതാണ്. എനിക്ക് ഫീസിന്റെ കാര്യം ഞാൻ ആർക്കും പോയിട്ട് എനിക്ക് വീട് വെച്ച് തന്നോ അത് ചേച്ചി തന്നോ ഒന്നുമല്ല ഞാൻ ചോദിച്ചത്. എന്റെ കുഞ്ഞുങ്ങൾക്ക് ഫീസ് കൊടുക്കണം.
ഈ കൊണ്ടുപോയ പൈസ എന്ന് പറയുമ്പോൾ 1000-നും 2000-നും കണക്കാണോ ലക്ഷങ്ങളാണോ? അതോ 1000 തുടങ്ങി ലക്ഷങ്ങൾ എത്തിയോ?
ലക്ഷം ഇടയ്ക്ക് ചേട്ടൻ ഡൗൺ ആയി. അപ്പൊ എനിക്ക് വീടിന്റെ കാര്യത്തിലുള്ള പണിയിലാണ്. അപ്പൊ ഞാൻ തമാശ ഞാൻ ആദ്യം കൊണ്ട് കൊടുക്കുന്നുണ്ടോ ചോദിക്കും.
കാരണം രോണു ചിന്തിക്കുമ്പോൾ ഒരു എമൗണ്ട് വരുന്നുണ്ട് സീരിയലിൽ നിന്ന്, പക്ഷെ ഇത് കയ്യിലില്ല.
പകുതി ഇല്ല. അപ്പൊ വീടിന്റെ കാര്യം തുടങ്ങിയപ്പോൾ ഞാൻ വീട്ടിൽ ശരിയായിരിക്കും. എനിക്ക് ഞാൻ കണക്ക് നോക്കൂല.
ഓക്കെ,
കടയിൽ പോയി ചിലപ്പോൾ 100 രൂപ വെച്ച് ബാക്കി ചില്ലറ കൊടുക്കുമ്പോൾ എനിക്ക് കാൽക്കുലേറ്റർ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് അത്ര അറിയും പൈസ വേണ്ട. അപ്പൊ ഇത് ഞാൻ ചോദിക്കും, ചേട്ടൻ കണക്ക് തരികയും ചെയ്യും. പക്ഷേ അതെല്ലാം എനിക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. വാങ്ങിച്ചവരും കൊടുത്തവരൊക്കെ എനിക്കറിയാം.
ഇന്നിപ്പം കണക്കുകൾ നോക്കുമ്പോൾ നോക്കിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇന്ന് എത്ര രൂപയോളം രോണുവിന് കിട്ടാനുണ്ട്?
അപ്പോൾ അവർ പറയുന്നത് അത്യധികം ഒരു കൃത്യ എമൗണ്ട് പറയുന്നില്ല, പക്ഷെ വളരെയധികം തുക സുചിത്ര നായർ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പം ആങ്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങളിതൊന്നും ചോദ്യം ചെയ്തില്ലേ എന്നാണ്. അപ്പോൾ പറയുന്നത് അവർക്ക് എന്ത് നഷ്ടപ്പെടാനാണ്, അവരെന്തായാലും എന്താ പൈസ എന്തോ വാങ്ങിച്ചുകൊണ്ടിരിക്കില്ല, വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതൊരു വിഷയമല്ലല്ലോ. അപ്പം അവർ വാങ്ങിച്ചു എന്നാണ് പറയുന്നത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് അറിയാൻ പറ്റുന്നില്ല. ഞാൻ സുചിത്ര നായരെ കുറ്റപ്പെടുത്തുന്നില്ല. നമുക്ക് വിത്ത് പ്രൂഫ് പറയാനും നിവൃത്തിയില്ല, കേട്ടുകൊണ്ടിരിക്കാം എന്ന് മാത്രം.
അത് ഞാൻ കണക്ക് അത്ര കൂട്ടി വെച്ചിട്ടില്ല, അതാണ് കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലായി എനിക്കറിയാം.
കൊടുത്ത പൈസ ഒരു 5 ലക്ഷം രൂപ കാണും. അതോ അതിലേറെയാണോ?
അത്രയുണ്ട്.
അത്രയുണ്ട്.
അവരൊക്കെ വരച്ച് നടക്കുകയല്ലേ?
ഇതെല്ലാം കണ്ടുപിടിച്ചത് മരണശേഷമാണ്.
അതിനുശേഷമാണ്.
ഈ രോണുവിന്റെ കുടുംബം ഇല്ലാതാക്കിയ വ്യക്തികൾ അല്ലെ ആളുകൾ ഇന്നും ഈ സീരിയൽ മേഖലകളിലുണ്ടോ?
എല്ലാം ഉണ്ട്. എന്ത് കുഴപ്പം?
അപ്പോൾ അവർ പറയുന്ന കണക്ക് ഏകദേശം 5 ലക്ഷം രൂപയോളം കൊണ്ടുപോയി എന്നാണ് പറയുന്നത്.
എല്ലാം ഉണ്ട്. അങ്ങനെ ഇല്ലാതാക്കി വേറെ ആരെങ്കിലും ഇല്ല, വേറൊരു കുടുംബം, അതിനകത്ത് വേറൊരു ലേഡി തന്നെ അവർ കുടുംബം പഠിച്ചു പിരിഞ്ഞ് നിൽക്കുക. ദൈവം എന്നൊരു സാധനം ഉണ്ടല്ലോ.
വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ആദ്യമേ ദൈവത്തിനെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയും, ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന്.
എന്റെ പൊന്നെ, എന്റെ ജീവിതം മാത്രമാണ് ഇങ്ങനെ ആക്കിയത്.
അവൻ ആലോചിച്ചു, ദൈവം ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടാവുമല്ലോ എനിക്കിങ്ങനെ വിഷമിക്കേണ്ടി വരും.
അതെ, ഒരു വിധി.
ഒരു വിധി നാളെ ശരിയാവും. ചിലപ്പോ ഇതൊക്കെ കഴിയുമ്പോൾ തന്നെ നിന്നൊന്നല്ല ശരിയാവും. എങ്ങനെ വരുന്നത് സ്വീകരിക്കുക. ഇനി എന്ത് സംഭവിച്ചാലും എനിക്ക് എന്ത് വരുന്നോ ഞാൻ സ്വീകരിക്കും. കാരണം എനിക്ക് നമ്മൾ മര്യാദയ്ക്ക് ജീവിച്ചിരുന്നപ്പം എന്തെല്ലാം കേൾക്കുന്നത്.
ഈ മൂന്നാമതൊരാളില്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞ കാര്യം ഉള്ളതാണെന്ന് രോണുവിന് എങ്ങനെ അറിയാം?
ആ ദിവസം പാക്കപ്പ് ദിവസം ആ കുട്ടി അന്ന് സീരിയൽ നിർത്തി പോകുന്ന ദിവസമായിരുന്നു. അന്നേ ദിവസം രാത്രി ഈ ടി എസ് അജി എന്ന് പറഞ്ഞ സംവിധായകൻ എന്റെ ചേട്ടൻ അന്ന് ഈ ഫ്രട്ടേണിറ്റിലെ ഒരു ഭാരവാഹിയായിരുന്നു. അപ്പൊ അവർ ഹെൽപ്പിന് വേണ്ടി വിളിക്കുന്ന ചേട്ടനായിരുന്നു.
ഓക്കെ,
ഞാൻ കേൾക്കുകയാണ്. അപ്പോൾ ഉള്ള കാര്യങ്ങൾ മുതൽ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ട ചേട്ടൻ മാറും. കാരണം ഒരു പെണ്ണെ തല്ലിയെങ്കിൽ, ഒരു ഡയറക്ടറെ തല്ലി, ഒരു ആർട്ടിസ്റ്റ് തല്ലിയെങ്കിൽ അതിന് തക്കതായ റീസൺ കാണും. അപ്പോൾ ചേട്ടൻ ഇല്ലടി, അയാൾ അങ്ങനെ ഒരു മനുഷ്യനല്ല. കാരണം ആ രീതിയിലാണ് അവരുടെ ആ ഒരു സൗഹൃദം അത്രമേൽ ബന്ധമായിരുന്നു.
അത്രമേൽ ബന്ധമായിരുന്നു.
അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് ഈ പിണക്കം ബാക്കി അവർക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാമല്ലോ. അത് ഇവരുടെ ഇത് വിഷയമാവും വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഒതുക്കി തീർത്തു. എന്നിട്ട് ആ പെങ്കൊച്ചിന് എന്ത്, ആ പെങ്കൊച്ചിന് പഴി അങ്ങനെ സംഭവിച്ചു. അന്നത്തെ ദിവസം ഷൂട്ടിംഗ് അഭിനയം നിർത്തി പോകുന്ന ദിവസമാണ്. ഈ മനുഷ്യൻ എന്തോ മോശം ഭാഷ്യം പറഞ്ഞു, അതിനാണ് അടി കൊടുത്തത്. ഒരു തെറ്റുമില്ല.
അങ്ങനെ അടിക്കാൻ പറ്റുമോ?
പറ്റണമല്ലോ. ഇപ്പൊ നമ്മൾ ഒരു സ്ത്രീയല്ലേ, മോശം എന്നാ പ്രതികരിക്കണം. ഇപ്പൊ ഫീൽഡ് നോക്കിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചാൻസ് പോകുമെന്ന് വെച്ചിട്ടോ ഡയറക്ടറെ തല്ലി നമുക്ക് ഇവിടെ വരുമാനം കിട്ടുമെന്ന് വെച്ചിട്ട് കാര്യമില്ല. കൊടുക്കേണ്ടത് കൊടുക്കണം.
ചിലങ്കളോട് ഇന്ന് രോണു ഈ പറഞ്ഞതെല്ലാം രോണു സത്യമാണെന്ന് മനസ്സിലാണായിട്ട് പറയൂ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെയും പറയും, എനിക്കൊരു മടിയില്ല.
ഒരു മടിയില്ല.
കൂടെ നിന്ന് ചതിച്ച് നിങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കിയ ആളുകൾ ഇനി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താണ് ക്യാമറയ്ക്ക് നോക്കി?
ഇത്രയും കേട്ടത് എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് ഞാൻ ഈ കാര്യങ്ങൾ എവിടെയും വിളിച്ച് പറയും, ആണയിട്ട് പറയും എന്നവർ ഊന്നി ഊന്നി പറയുന്നതാണ്. അതുകൊണ്ടാണ് ഞാനത് കംപ്ലീറ്റ് കേട്ടത്. അപ്പം നമുക്ക് ഈ വിഷയത്തിൽ നമുക്ക് തെളിവുകളൊന്നുമില്ല. അവർ വന്ന് ഉന്നയിക്കുന്ന എന്താണ് ഒരു ആരോപണം എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഞാൻ ചിന്തിച്ചു പോയത്, ഭർത്താക്കന്മാർ മരിക്കുമ്പോഴാണ് ഇവർ രംഗത്ത് വരുന്നത്, ജീവനോടെ ഇരുന്നപ്പോൾ അല്ല രംഗത്ത് വന്നത്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന വിഷയങ്ങളെല്ലാം ഭർത്താക്കന്മാർ മരിച്ചതിന് ശേഷമാണ് ഓരോരുത്തരായിട്ട് പൊങ്ങി വന്ന് സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ പറയുന്നത്. അത് വളരെ ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.